വേനൽ വർദ്ധിയിൽ ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്ക് സംഭവിച്ച നഷ്ടം തിട്ടപ്പെടുത്താൻ ഉടൻ നടപടി വേണമെന്നാവശ്യം കർഷകരിൽ നിന്ന് കണക്കെടുപ്പ് നടത്തുകയും നഷ്ടപരിഹാര തുക നൽകി കർഷകർക്ക് കൈത്താങ്ങാകണമെന്നുമാണ് ആവശ്യം കടുത്ത വേനലിൽ കാർഷിക വിളകൾക്ക് നഷ്ടം സംഭവിച്ച സാഹചര്യത്തിൽ കർഷകർ മുമ്പോട്ടു പോകാൻ പ്രയാസമനുഭവിക്കുകയാണ് കനത്ത വേനലും ഉയർന്ന ചൂടും ഇത്തവണ കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിട്ടുള്ളത് വേനൽ കനത്തതോടെ കാർഷിക വിളകൾ ഉണങ്ങി നശിച്ചു കൃഷിക്കാണ് ഏറ്റവും അധികം നാശം സംഭവിച്ചിട്ടുള്ളത് ഏലച്ചെടികൾ ഉണങ്ങി നിലമ്പൊത്തി കുരുമുളക് ചെടികളും വലിയ തോതിൽ ഉണങ്ങി നശിച്ച തോട്ടങ്ങൾ ഹൈറേഞ്ചിലുണ്ട് വേനൽ വറുതി ഇത്രത്തോളം കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി നൽകിയ സാഹചര്യത്തിലാണ് കാർഷിക മേഖലയ്ക്ക് സംഭവിച്ച നഷ്ടം തിട്ടപ്പെടുത്താൻ ഉടൻ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് പ്രളയത്തെ ക്കാൽ അധികമായി കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടമാണ് ഈ കൊടും വരൾച്ച മൂലം നമ്മുടെ ജില്ലയിലെ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്നത് യാതൊരു മാർഗ്ഗവുമില്ല മുഴുവൻ ഉൽപ്പന്നങ്ങൾ ഉണങ്ങി കരിഞ്ഞുപോയി കുടിക്കുവാൻ പോലും വെള്ളമില്ലാതെ നെട്ടവട്ടത്തിലാണ് ഇടുക്കിയിലെ ടാങ്ങ് അതുകൊണ്ട് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും അടിയന്തിരമായിട്ടിടപെട്ട് നാശനഷ്ടം സംഭവിച്ച വിളകളുടെ കണക്കെടുത്ത് എത്രയും പെട്ടെന്ന് കർഷകർക്ക് നഷ്ടപരിഹാരം ഏലച്ചെടികൾ ഉണങ്ങി നിലം പതിച്ചതോടെ കർഷകർ വലിയ ആശങ്കയിലാണ് പലരും വായ്പയും മറ്റുമെടുത്താണ് പരിപാലന ചെലവ് വഹിച്ചത് അടുത്ത വർഷത്തെ വിളവെടുപ്പിലായിരുന്നു പ്രതീക്ഷ ചെടികൾ ഇല്ലാതായതോടെ വലിയ കടക്കണിയിലേക്ക് കൂപ്പുകുത്തുമോയെന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നു കൃഷിക്കും വേനൽ തിരിച്ചടി സമ്മാനിച്ചിട്ടുണ്ട് ഇനിയും വേണ്ട രീതിയിൽ വേനൽമഴ പെയ്തില്ലെങ്കിൽ കൂടുതൽ കർഷകർ പ്രതിസന്ധിയിലാകും കാർഷിക മേഖലയ്ക്കുണ്ടായിട്ടുള്ള നഷ്ടം കണക്കാക്കി കർഷകർക്ക് സാമ്പത്തിക സഹായം അനുവദിച്ചാൽ ഒരു പരിധി വരെ കർഷകർക്ക് മുമ്പോട്ട് പോകാൻ സഹായകമാകും ന്യൂസ് ബ്യൂറോ രാജകുമാരി